ഹായ്, രണ ഫാത്തിമ ഒരു വീഡിയോ ഇട്ടിരുന്നു. സത്യത്തിൽ രണ ഫാത്തിമയെ ഈ ബിഗ് ബോസിൽ എനിക്ക് അവളുടെ ഒരു ആറ്റിറ്റ്യൂഡൊന്നും താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ തീർത്തും അവഗണിച്ചിരുന്ന ഒരു ക്യാരക്ടറായിരുന്നു രണ. അതുമാത്രമല്ല, ഞാൻ ഈ ഇടയ്ക്ക് നോറയുടെ കൂടെ അവളെ ഒരു പ്രത്യേക സ്ഥലത്ത് കണ്ടുപിടിക്കുകയും അതിനുശേഷം എനിക്കൊരു ചെറിയൊരു വൈക്ലഭ്യം തോന്നിയിരുന്നു. പക്ഷെ ബോൾഡ് ആൻഡ് ബ്യൂട്ടിഫുൾ എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരു ഇൻസിഡൻറ്റ് ഇപ്പോൾ കുട്ടി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. 100% അവൾ ചെയ്ത കാര്യത്തിൽ ആ നന്മ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഞാനും എൻ്റെ ഭാഗത്ത് നിന്നുള്ള അവൾക്കുള്ള സപ്പോർട്ട് പറയുന്നു. അത് മാത്രമല്ല, അവൾ മുന്നോട്ട് വയ്ക്കുന്ന ഒരു വലിയ സത്യമാണ്, അതൊന്ന് കേൾക്കാം. 100% രണ പറയുന്നത് കറക്റ്റാണ്. പക്ഷേ രണയ്ക്ക് മനസ്സിലാവാത്തൊരു കാര്യം, അവൾ ജനിച്ച സമയത്ത്, ഇപ്പോൾ കൊച്ചുകുട്ടിയാണ്, 10-19 വയസ്സ് കണ്ടേ ഉള്ളൂ, ആ കുട്ടിക്ക് ആ പ്രായത്തിലുള്ള ഒരു അറിവേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇത് മനസ്സിലാകാതെ പോകുന്നത്. നമ്മളുടെ കേരള പാഠാവലി, അതായത് നമ്മളുടെ പുസ്തകം, നമ്മൾ പഠിക്കുന്ന പുസ്തകത്തിൽ പോലും അച്ഛൻ, അമ്മ, കുട്ടികൾ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്. അതിനകത്ത് അമ്മ ജോലിക്കൊന്നും പോകില്ല, വീട്ടിൽ കുട്ടികളെ നോക്കിയിരിക്കും, അച്ഛൻ പണിക്ക് പോകുന്നു. പാഠപുസ്തകത്തിൽ പോലും മാറ്റം വരാത്തൊരു സംഗതിയാണ് അച്ഛനും അമ്മയും ഇങ്ങനെയാണ് എന്നുള്ളത്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് നമ്മുടെ സൊസൈറ്റിയിലേക്ക് ഇത് വരിക? അത് വരാൻ ഒറ്റ മാർഗമേ ഉള്ളൂ. എന്താണെന്നറിയത്തില്ലേ? സർക്കാർ തലങ്ങളിൽ അവയർനെസ്സും സർക്കാർ തലങ്ങളിൽ നിന്ന് ഇതിനുള്ള ഒരു തിരിച്ചറിവുണ്ടാക്കി മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള ശ്രമങ്ങളെങ്കിലും സർക്കാർ തലങ്ങളിൽ നിന്നുണ്ടാകണം. അതില്ലാത്തത് കൊണ്ടുള്ള ബുദ്ധിമുട്ടാണിത്. ഇനി ഇവൾ മുന്നോട്ട് വെച്ച മറ്റൊരു കാര്യം, ഈ ട്രെയിനിൽ സംഭവിച്ച ഈ ഒരു വിഷയം, അവളുടെ ഏതൊരു കൂട്ടുകാരിയാണ് ഇത് കൊടുത്തിട്ടുള്ളത്. അതും ദീപക് ഇഷ്യൂവിനെ റിലേറ്റ് ചെയ്താണ് പുള്ളിക്കാരത്തി പറയുന്നത്. ശരിയാണ്, കുറച്ച് ഓവറായിരുന്നു. ആണുങ്ങളെല്ലാം കൂടെ ഒന്നടങ്കം അങ്ങോട്ട് ഇറങ്ങി ഞങ്ങളൊക്കെ പതിവ്രതന്മാരാണ്, ഈ പെണ്ണുങ്ങളൊക്കെ കുഴപ്പമാണ്, പെണ്ണുങ്ങൾ ചുമ്മാ പറയണതാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ബഹളം ഞങ്ങൾ കണ്ടിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾ ഉൾപ്പെടെ ആ ദീപകിൻ്റെ ഇഷ്യൂവിൽ ആ പെണ്ണിനെ എതിർ ഷിംജിതയ്ക്ക് എഗൻസ്റ്റ് ആയിരുന്നു. പക്ഷെ അതുകൊണ്ട് എല്ലാ അവന്മാരും സേഫാണെന്ന് പറയരുത് കേട്ടോ, എല്ലാ അവന്മാരും നല്ല സൂപ്പറാണെന്ന് പറയരുതേ. ഇത് സവാദിൻ്റെ അനുഭവം എന്തായിരുന്നു? സവാദ് എന്താണ് കാണിച്ചത്? സവാദിനെ പോലുള്ളവരെ അനുകൂലിക്കുകയോ സപ്പോർട്ട് ചെയ്യുകയോ ചെയ്യുന്നിടത്ത് ബോധമില്ലെന്ന് പറയും. ഒരിക്കൽ ചെയ്തു, രണ്ടാമത് ചെയ്തു, സംതിങ് അയാൾ നല്ല വൃത്തികെട്ടവനാണ്. അതേപോലെ എന്തെങ്കിലും ഒരു അനുഭവം ദീപക്കിനുണ്ടോ ഇല്ലെന്ന് വരും ദിവസങ്ങളിൽ അവർ പുറത്ത് വന്നിട്ട് എൻ്റെ വീഡിയോസ് മറ്റോ തരികയാണെങ്കിൽ നമുക്ക് വിശ്വസിക്കാം. അല്ലാത്ത പക്ഷം it's okay. പക്ഷേ അങ്ങനെ അനുഭവിക്കുന്ന പെണ്ണുങ്ങൾ ഒരുപാടുണ്ട്. എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, നിങ്ങൾ ഈ ലിംഗപ്രദർശനം നടത്തുമ്പോൾ നിങ്ങൾക്ക് എന്ത് സുഖമാണ് കിട്ടുന്നത്? സത്യത്തിൽ ഞാൻ തിരിച്ചു ചോദിക്കട്ടെ, ഇപ്പോൾ ബസ്സിലോ ട്രെയിനിലോ ഒരു പെണ്ണിരുന്നു കൊണ്ട് സ്വയംഭോഗം ചെയ്യുകയാണ്, ഈ ഓഫ് കോഴ്സ് ഫിംഗർ പ്ലേ ചെയ്യുകയാണ്. അങ്ങനെ ചെയ്യുന്നതാണെങ്കിൽ നിങ്ങളത് കണ്ടാൽ നിങ്ങൾക്ക് എന്ത് ഫീൽ ചെയ്യും? ഒരു പെണ്ണ് അവിടെ നിന്നുകൊണ്ട് മാറുകൾ ഉരുട്ടി കാണിക്കുകയാണ് നിങ്ങളുടെ അടുത്ത്, അട്രാക്ട് ചെയ്യണം നിങ്ങളെ, വരൂ എൻ്റെ കയ്യിൽ ഇതുണ്ടെന്ന്. How do you feel? ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് എങ്ങനെ ഫീൽ ചെയ്യും? എത്ര നമ്മൾ പുരോഗമനവാദികളാണെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് എന്ത് ഫീൽ ചെയ്യും? ഈ എന്നല്ലേ വരിക. സെയിം തിങ് എന്നിടെ ഞങ്ങൾക്കും. നിങ്ങളൊരു ബസ്സിലിരുന്നു കൊണ്ട് നിങ്ങളുടെ ലിംഗപ്രദർശനം നടത്തി മാസ്റ്റർബേഷൻ കാണിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ റിയലി ഫീൽ യക്കി ഫീലിംഗ് ആണ്. ഛർദ്ദിക്കാൻ തോന്നും, തുപ്പിത്തരാൻ തോന്നും, സത്യമായിട്ടോ. അതാണ് നിങ്ങളിത് എങ്ങനെയാണ് ഇത് ഭയങ്കര ഒരു സംഗതിയായിട്ട് എടുത്തു വെച്ച് കാണിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. അത് അത്രത്തോളം കോമൺ സെൻസ് ഇല്ലായ്മയുണ്ടല്ലേ നിങ്ങൾ അങ്ങനെ ഒരു വൃത്തികേടിനെ പ്രൊമോട്ട് ചെയ്യണത്.
പിന്നെ ഇത് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ ബസ്സിൽ പോകുന്ന മെജോറിറ്റി പെണ്ണുങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞുതരും എങ്ങനെയാണ് ആ അനുഭവം എന്ന്. അങ്ങനെ ഒരു സംഭവം ഉള്ളത് കൊണ്ടാണ് ആ പെൺകുട്ടി പറഞ്ഞത്. ഏതായാലും ബോൾഡായിട്ട് അവൾ ആ കാര്യം അവതരിപ്പിച്ചിട്ടുണ്ട്. അനുഭവങ്ങളുടെ തീച്ചൂളയിൽ നിന്ന് ചിലർ സംസാരിക്കുന്ന കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും വ്യക്തമായി അവൾക്ക് സപ്പോർട്ട് പറയേണ്ട ഒരു ആവശ്യമുണ്ട്. ഒരു വിഷയം കൂടെ എൻ്റെ കൂടെ ചേർത്ത് വെക്കണം. നമ്മുടെ ശ്രീലക്ഷ്മി അറക്കലിൻ്റെ ഒന്ന് രണ്ട് വീഡിയോസ് ഒന്ന് കാണാം.
പെൺകുട്ടീനെ എല്ലാവരും ചേർന്ന് കല്ലെറിയുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഒരു ഷിംജിതയെ മാത്രം എല്ലാവരും കൂടെ കല്ലെറിഞ്ഞിട്ട് കാര്യമില്ല. ഇത് നിങ്ങളാണോ തീരുമാനിക്കുന്നത്?
നിങ്ങൾ തീരുമാനിക്കും, തീരുമാനിക്കുമ്പോൾ
അവർക്ക് എപ്പോഴാ ധൈര്യം വരുന്നത്? നിങ്ങളാണോ തീരുമാനിക്കുന്നത്? അവർക്ക് എപ്പോൾ ധൈര്യം വേണം? അവർ എപ്പോൾ റിപ്പോർട്ട് ചെയ്യണം? നിങ്ങളാണോ തീരുമാനിക്കുന്നത്? അടിപൊളി.
എപ്പോഴാണ്
പ്രശ്നമില്ലേ?
ഒരു പുരുഷൻ.
അവർ അത്രയും അതിജീവിതം ആയതുകൊണ്ടാണ് വെറുതെ ടച്ച് ബാഡ് ആണെന്ന് അഭിപ്രായമുള്ള മനുഷ്യർ നമുക്കിടയിലുണ്ട്.
അതേപോലെ അതിജീവിതം
പക്ഷേ എനിക്ക് തോന്നിയിട്ടുണ്ട്, എനിക്ക് തോന്നിയിട്ടുണ്ട്, തോന്നിയിട്ടുണ്ട്, എനിക്ക് തോന്നിയിട്ടുണ്ട്, എനിക്ക് തോന്നി.
ആലോചിക്കാൻ പാടില്ലായിരുന്നു. ഞാനൊക്കെ ഒരിക്കലും ഒരു പുരുഷ മേധാവിത്വം പറയുന്ന ആളല്ല.
പെണ്ണായി ജനിച്ചിട്ടുണ്ടെങ്കിൽ അവൾ അന്നേരം പോയി കെട്ടണം എന്നൊക്കെ പറയുന്നത് എന്ത് വൃത്തികേടാണ്. എനിക്ക് കെട്ടാൻ താല്പര്യമില്ല. എനിക്ക് പക്ഷെ കൊച്ചിനെ വേണമെന്ന് പറഞ്ഞാൽ ഞാൻ വേറെ ആരെങ്കിലും കൂടെ പോയി ഉണ്ടാക്കും. അത് എനിക്ക് ഈ വയറ് വലിയ താങ്ങിക്കൊണ്ടാണ് എനിക്ക് കൊച്ചുങ്ങളെ ഉണ്ടാക്കണമെങ്കിൽ മര്യാദയ്ക്ക് നോക്കണം. എനിക്ക് കൊച്ചുങ്ങളെ ഉണ്ടാക്കാൻ വയ്യ. എനിക്കിപ്പം കൊച്ചുങ്ങളെ ഉണ്ടാക്കാൻ ഒരു താല്പര്യമില്ല. ഈ കൊച്ചിനെ അങ്ങനെ ഉണ്ടാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എനിക്ക് വലിയ എന്താ പറയുക, തന്തയില്ലാത്ത കൊച്ചിനെ ഉണ്ടാക്കാനാണ് താല്പര്യം. എനിക്ക് ആ തന്തയില്ലാതെ വളർന്നുകൊണ്ട് അതുകൊണ്ട് തന്തയില്ലാത്ത കൊച്ചുങ്ങളെ ഉണ്ടാക്കാനേ എനിക്ക് താല്പര്യമുള്ളൂ. തന്തയില്ലായ്മ വളരെ നല്ലതാണ്. തന്തയില്ലായ്മ ഉള്ളതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇപ്പൊ എന്നെ ഇങ്ങനെ കാണാൻ വേണ്ടി പറ്റുന്നത്. ഞാൻ നല്ല തന്തയെ കണ്ടിട്ടില്ല ഇതുവരെ, അതുകൊണ്ട് എനിക്കറിയത്തില്ല. ഒരു 2500 ആക്കി 3 ചട്ടി അയച്ചു തന്നേക്കാം. എന്റെ ജോണി സിൻസിനെ പകരം വെക്കാൻ വേറെ ആർക്കും കഴിയില്ല. ജോണി സിൻസ് അണ്ണൻ ഉയർ വൈബ്രേഷന്റെ പവർ കുറഞ്ഞു, കുറച്ചുകൂടി ചാർജ് ചെയ്ത് തുടങ്ങും. ഇപ്പോൾ ഓർമ്മിപ്പിച്ചത് നന്നായി. കല്യാണം കഴിച്ച ആൾക്കൊക്കെ വേറെ ആൾക്കാരുമായിട്ട് റിലേഷൻഷിപ്പ് ഒക്കെ ഉണ്ടാവും. അത് ഭർത്താവിനോടോ സ്നേഹമൊന്നും ഇല്ലായിട്ടൊന്നുമല്ല. ഭർത്താവിനോട് സ്നേഹം ഉണ്ടായിരുന്നു നമുക്കിപ്പോൾ ഒന്നിൽ കൂടുതൽ ആൾക്കാരുടെ റിലേഷൻഷിപ്പ് ഒക്കെ വെക്കാം. അത് കല്യാണം കഴിച്ചപ്പോൾ വേറെ റിലേഷൻഷിപ്പ് ഉണ്ടാവും. അത് സ്വാഭാവികമായ കാര്യമാണ്. കാരണം എപ്പോഴും ഈ രണ്ടുപേരും തമ്മിൽ എന്തു അത് വലിയ ഇതില്ലല്ലോ. ഞാൻ കണ്ടുള്ള കല്യാണം കഴിച്ചവർക്കല്ല വേറെ റിലേഷൻഷിപ്പ് ഉള്ളൂ. അമ്മയ്ക്ക് വേറെ റിലേഷൻഷിപ്പ് ഉണ്ടോന്നോ എന്ന് എനിക്കറിയില്ല. അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യം. അവരുടെ പേഴ്സണൽ കാര്യം ഞാൻ ഇടപെടുന്നത്. അമ്മ പറഞ്ഞ വേറെ വ്യക്തിയാണ്. അവരുടെ പേഴ്സണൽ കാര്യത്തിൽ അവരുടെ റിലേഷൻഷിപ്പ് അവർ കൊണ്ടില്ലേ ഇരിക്കുന്നതാണ്. അവർക്കുണ്ടെങ്കിൽ അത്ര നല്ല കാര്യം. അവരുടെ മനസ്സ് സുഖമായിട്ടിരിക്കുന്നു. അത് ഞാൻ എനിക്കിപ്പോൾ അവരുടെ പ്രശ്നമൊന്നും ഞാൻ അവരോട് പോയി കളിക്കുക. ഇപ്പം എന്തോ അതിനകത്തൊക്കെ എന്തോ ഇത്ര വലിയ കാര്യം ഇരിക്കുന്നത്? അതൊക്കെ എല്ലാവരും ചെയ്യുന്നതല്ലേ. എനിക്ക് എൻ്റെ യൂസ്ഡ് സാധനങ്ങൾ ജട്ടി, ബ്രാ, വൈബ്രേറ്റർ ഇങ്ങനെയുള്ള സാധനങ്ങൾ വെച്ച് ലേലത്തിൽ വിറ്റാൽ തന്നെ എനിക്ക് പൈസ ഉണ്ടാക്കാം. ചേച്ചി ഒന്ന് ഞാൻ ഇവിടെ കുനിഞ്ഞു നിൽക്കാം. അതാകുമ്പോൾ കുറച്ചുകൂടി ഈസി ആണല്ലോ നിനക്ക്. ജെട്ടി കാണിക്കുന്നു. ജെട്ടി ഞാൻ ഇടാറില്ല. ഇടാത്ത സാധനം ഞാൻ എങ്ങനെ കാണിക്കാനാ? പിള്ളേർക്ക് ഒരു ചെറിയ പ്രായത്തിലൊക്കെ ലൈനൊക്കെ സെറ്റായി 18 വയസ്സൊക്കെ, 18 വയസ്സൊക്കെ എന്തിനു മുമ്പുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല കറക്റ്റായിട്ട്. 18 വയസ്സൊക്കെ കഴിയുമ്പോഴേക്കും കുറെ കളി 18 വയസ്സ്, 19 വയസ്സ്, 20 വയസ്സൊക്കെ ആകുമ്പോൾ എല്ലാവരും കൂടെ പോയി കുറേ അങ്ങോട്ട് ഒരു 3-4-5 റിലേഷൻഷിപ്പ് ഒക്കെ ആയി, ബ്രേക്കപ്പ് ഒക്കെ അങ്ങനെ എല്ലാവരും നിങ്ങൾ ഈ പറയുന്ന കന്യകാത്വവും നഷ്ടപ്പെടും. നിങ്ങൾ ഈ സീൽ പൊട്ടിയോ സീൽ പൊട്ടിയോ എന്നൊക്കെ ചോദിച്ചു നടക്കൂലേ, അതൊന്നും ഒന്നുമില്ലാതാവുന്ന ഒരു കാലം വരും. അതാണ് അടിപൊളി കാലം. അങ്ങനെ എല്ലാവരുടെയും വെർജിനിറ്റി എന്ന് പറയുന്ന കോൺസെപ്റ്റേ ഇല്ലാതെ പോയിട്ട് അങ്ങനെ കണ്ടവന്മാരോടൊക്കെ പോയിട്ട് പോയി പെണ്ണ് കിട്ടിയാൽ മതി. പെണ്ണ് പോയിട്ട് കിട്ടിയാൽ മതി. അല്ലാതെ ഇപ്പം അവൾ പിന്നെ അവളുടെ ചാരിത്രം കാത്തു സൂക്ഷിച്ച് എന്റെ ഭർത്താവിന് മാത്രം അവകാശപ്പെട്ടതാണ് എന്റെ ബോഡി എന്നൊക്കെ പറഞ്ഞ് അതിനൊന്നും ഒരാവശ്യമില്ല. ഇനി നിങ്ങൾ പേടിക്കുക വേണ്ട. ഇനി നിങ്ങൾ കല്യാണം ആര് കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണ് കന്യകയായിരിക്കില്ല. ഒരാൾ പോലും കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണ് കന്യകയായിരിക്കില്ല. ഈ കന്യകാത്വത്തിലൊന്നും ഒരു കാര്യമില്ല. നിങ്ങളെന്തോ ഈ പെണ്ണുങ്ങളുടെ ഈ കാലിനിടയിലുള്ള ഓട്ടയിലേക്ക് മാത്രം ഈ അവരുടെ വ്യക്തിത്വത്തെ ചുരുക്കുന്നത്. ഇഷ്ടപ്പെട്ട തുണ്ട് വെബ്സൈറ്റ് ഏതെന്നോ അങ്ങനെയൊന്നുമില്ല മോനെ. ഏതെങ്കിലും കീവേഡൊക്കെ വെച്ച് ഇങ്ങനെ തപ്പും. അപ്പോൾ തപ്പുമ്പോൾ നല്ലത് കിട്ടുവാണെങ്കിൽ ചില സൈറ്റൊന്നും ലോഡേ വരത്തില്ല. അപ്പോൾ ഏത് സൈറ്റാണോ ലോഡ് ചെയ്തതെന്ന് അതൊക്കെ ഇരുന്ന് കാണും.
എന്റെ അമ്മയൊക്കെ എന്തൊക്കെ തെറി വിളിക്കുന്നറിയോ? അമ്മ വിളിക്കുന്ന തെറിയിട്ടൊന്നും ഏഴായിരത്തി ഞാൻ തെറി വിളിക്കൂല. അപ്പൊ ഞങ്ങളുടെ ഒരു
കൊള്ളാല്ലേ, നല്ല രസമുണ്ടല്ലേ, ആ സൂപ്പറല്ലേ. അതാണ്.
ഒന്നും പറയാനില്ല. പെറ്റ തള്ളയെയും തന്തയെയും ഏറ്റവും ആഭാസതരമായിട്ട് വില്ലി വിളിച്ചുകൊണ്ട് വൃത്തികേട് പറഞ്ഞ് ബിഗ് ബോസിൽ കയറാൻ വേണ്ടി ഉരുണ്ട് പുരണ്ട് കളിക്കുന്ന ഈ ഉണ്ട കണ്ണി ഉണ്ട തൂണ്ട പിത്തളാച്ചി കാരണമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് പോലും ഇത് വേണ്ട പറയണ്ടെന്ന് തോന്നുന്നത്. ഇങ്ങനെയല്ല റൈറ്റ്സിന് വേണ്ടി പോരാടേണ്ടത്. ഒന്നാമത്തെ കാര്യം, ഈ പെൺകുട്ടി വൈബ്രേറ്റർ റിലേറ്റഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾക്കാണ് വിശദീകരണങ്ങൾ തരികയും അതിൽ കൂടെ ഫേമസ് ആയ ഒരു വ്യക്തിയാണ്. സെക്സ് റിലേറ്റഡ് ആയിട്ടുള്ള സംഗതികൾ പറയുമ്പോൾ കൗതുകത്തോടു കൂടി ആളുകൾ കൂടും. അതെന്താണെന്ന് അറിയാനുള്ള ഒരു ഈഗർനെസ് അല്ലെങ്കിൽ ഒരു എന്തായിരിക്കും അത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് വന്നു കൂടുന്ന ആൾക്കാരുടെ ഒരു ക്രൗഡ് അവളുടെ ടൈം ലൈനിലുണ്ട്. അത് വെച്ചാണ് ഇത്രയും നാൾ നിന്നത്. സ്വന്തം കയ്യിൽ വജൈന പച്ച കുത്തിക്കൊണ്ട് നടക്കുകയാണ്. എന്തോന്നാ മോഡേണിസം എന്നാ പുള്ളിക്കാരത്തെ വിചാരം. നമ്മുടെ ഗുഹ്യഭാഗങ്ങൾ മറച്ചു വെക്കാനാണ് ഓരോ വ്യക്തി ആണും പെണ്ണും ആഗ്രഹിക്കുന്നത്, അതൊന്നും പുറത്ത് കാണിക്കാൻ. ഇപ്പം ഏതെങ്കിലും ഒരുത്തൻ ലിംഗം കയ്യിൽ കുത്തിക്കൊണ്ട് നടന്നാൽ എന്തായിരിക്കും? കോമൺ സെൻസ് ഇല്ലായ്മയാണ്. ടീച്ചറാണ്, ഇത്രയും എഡ്യൂക്കേറ്റഡ് ആണ്, പക്ഷേ ഈ വിവരം അല്പം പോലും ഇല്ല. പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ അമ്മയെ അച്ഛൻ ചതിച്ചു, കൊച്ചുണ്ടാക്കി കൊടുത്തിട്ട് മുങ്ങി കളഞ്ഞു. അതിന് അവൾ പറയുന്ന കാര്യം അച്ഛനെ കുറ്റപ്പെടുത്തുന്നതല്ല, പകരം പറയണതെന്നറിയാം, അച്ഛൻ മമ്മൂട്ടി അഭിനയിച്ച ഒരു സിനിമയിൽ, അതായത് ഒരു സൈക്കോ ഉണ്ട്, നല്ല പെണ്ണ് ഇത്തിരി മോശപ്പെട്ട പെണ്ണുങ്ങളെ കാണുമ്പോൾ അവരെ ഉപയോഗിക്കുക, ഉപയോഗിച്ച ശേഷം സൈനൈഡ് കൊടുത്ത് കൊല്ലുക, സൈനൈഡ് മോനെന്നോ അങ്ങനെ എന്താണ് പേര്, അതാണ് എൻ്റെ അച്ഛൻ എന്ന് പറയുകയാണ്. അപ്പം അച്ഛനെ ഇകഴ്ത്താൻ വേണ്ടി പറഞ്ഞ, പക്ഷെ അതിനകത്ത് അമ്മ ഒരു മോശപ്പെട്ട സ്ത്രീയാണെന്നും കൂടെ ആഡ് ഓൺ ആവുന്നുണ്ടെന്നുള്ള വിവരമില്ല. എൻ്റെ അമ്മ നല്ല ചീത്ത വിളിക്കും എന്ന് വെച്ചാൽ എന്താ, അമ്മ മഹാപിഴയാണ്, കുഴപ്പമാണെന്നാണ് പറയണേ. അമ്മ വിളിക്കണ അത്രയൊന്നും ഞാൻ വിളിക്കൂല കേട്ടോ എന്ന് വെച്ചാൽ ഇവള് പക്ക പറയണ സാധനമാണ്, അതിൻ്റെ കൂടെ അമ്മ അതിനേക്കാൾ ഭീകരമായിട്ട് പറയും എന്ന് അമ്മയെയാണ് എടുത്തിട്ട് കൊടുക്കുന്നത്. ആകെ മൊത്തത്തിൽ കോമൺ സെൻസ് വട്ടപൂജ്യമായ ഒരു വൃത്തിയായിട്ട് സാധനം. ഇവളടുത്ത് പിള്ളേരെ പഠിപ്പിക്കാൻ വിടുന്ന വേണം അടി കൊടുക്കാൻ. ഇവൾ ഈ ഫെമിനിസം സംസാരിക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. അതാണ് പറഞ്ഞത്, ഫെമിനിസം എന്ന് പറയുന്നത് പുരുഷ വിരുദ്ധതയല്ല. അവൾക്ക് ഏർപ്പെട്ട ബുദ്ധിമുട്ടുകൾ കൊണ്ട്, അത് അവൾ ആരെ പ്രണയിച്ചിരുന്നു അവൻ കൊണ്ടു കിടന്ന് നല്ലപോലെ ഉപയോഗിച്ച് അവസാനം എടുത്ത് ചണ്ടിയാക്കി ദൂരെ കളഞ്ഞു. ഈ ഒരു ചണ്ടിയാക്കൽ കാരണം പുരുഷന്മാർ മുഴുക്ക കുഴപ്പമാണെന്നാണ് ശ്രീലക്ഷ്മി പറയുന്നത്. ഒരിക്കലുമല്ല. ശ്രീലക്ഷ്മിയുടെ അനുഭവമാണ് ശ്രീലക്ഷ്മി പറയുന്നത്, ബാക്കി ആർക്കും അങ്ങനെ അനുഭവങ്ങളില്ല. ഇപ്പം എൻ്റെ ഹസ്ബൻഡ് മരണപ്പെട്ടു, അദ്ദേഹം ഭയങ്കര കെയറിങ് ആയിരുന്നു. അതുകൊണ്ട് ലോകത്തുള്ള പെണ്ണുങ്ങൾക്കെല്ലാം ഭയങ്കര കെയറിങ് ആണെന്ന് ഞാൻ പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? വിഡ്ഢിത്തമാണ്. അവനവനിക്കുള്ള അനുഭവം അവനവൻ്റേത് മാത്രമാണ്. മറ്റുള്ളവരുടെ അനുഭവം നമുക്ക് ഒരിക്കലും ഡിഫൈൻ ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളതാണ് വസ്തുത. ഈ പെണ്ണ് മുഴുക്ക മുഴുക്ക ഫേക്കാണ്, ഫേക്കാണ്. ഇവളെ വെച്ചുകൊണ്ട് ഈ ഫെമിനിസ്റ്റുകൾ ഫെമിനിസം പറയാൻ വന്നു കഴിഞ്ഞാൽ രണ ഫാത്തിമ മുന്നോട്ട് വയ്ക്കുന്ന, രണ ഫാത്തിമയ്ക്ക് ആ അനുഭവം കൊണ്ടുവന്ന് കൊടുത്ത പെൺകുട്ടികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് ഒരിക്കലും തീരത്തില്ല, കര കയറാൻ പറ്റത്തില്ല. കാരണം ഇവളെയാണ് അവർക്ക് ഇത് ചെയ്യുക, ഇവളെ പോലെ ആയിരിക്കും അതെന്നങ്ങ് തീരുമാനമെടുക്കും. ഫെമിനിസ്റ്റുകളെല്ലാം അവളെ പോലെയല്ല. ഫെമിനിസം എന്താണെന്ന് പോലും അറിയാത്തവരുണ്ട്. നമുക്കിവിടെ പെലെ എന്ന് പറയുന്ന ഒരു കുടുംബമുണ്ടായിരുന്നു, നോർത്ത് സൈഡിലാണ്. നമ്മുടെ ആദ്യത്തെ ഫെമിനിസ്റ്റ് എന്ന് വേണമെങ്കിൽ അവരെ പറയാം. ആദ്യത്തെ വനിത ടീച്ചറും അവരായിരുന്നു ഇന്ത്യയിലെ. എന്ന് വെച്ചാൽ അവരുടെ ഹസ്ബൻഡായിരുന്നു എല്ലാവരും ഈ ഷെഡ്യൂൾ കാസ്റ്റിലുള്ളവരെ പഠിപ്പിക്കണമെന്നൊരു ഇനിഷ്യേറ്റീവ് എടുക്കുകയും അതിൻ്റെ കൂടെ തന്നെ ഈ പെൺകുട്ടികൾക്ക് പഠനം കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നവരായിരുന്നു.
ആ സ്ത്രീ ആണ് ഒരുപാട് രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടും സ്ത്രീകളെ പഠിപ്പിക്കാൻ ഇനിഷ്യേറ്റീവ് എടുത്ത് മുൻപോട്ട് വന്നത്. അവരാണ് ആദ്യത്തെ ഫെമിനിസ്റ്റ് എന്ന് ഞാൻ പറയും. അവർ മുന്നോട്ട് വെച്ചത് ആണുങ്ങളോടുള്ള ദേഷ്യമല്ല. അവരെ ഭർത്താവിനൊരു തള്ളി പറഞ്ഞിട്ടില്ല. ഇന്നും യൂണിവേഴ്സിറ്റി അവരുടെ പേർക്കാണുള്ളത്. അപ്പോൾ അത്രയും ഫേമസ് ആയ ആദ്യത്തെ ഫെമിനിസ്റ്റ് പോലും ഉണ്ടായ ഒരു രാജ്യത്താണ് നമ്മളിപ്പോൾ ജീവിക്കുന്നതെന്ന് ഓർക്കുക. ആ ഫെമിനിസത്തിനെയാണ് ഇവളൊക്കെ വളച്ചൊടിച്ച് വൽക്രീകരിച്ച് കൊനഷ്ടാക്കി നശിപ്പിച്ച് നാരാങ്കല്ലാക്കുന്നത്. ദയവ് ചെയ്തിട്ട് ഫെമിനിസം അറിയില്ലെങ്കിൽ പറയാതിരിക്കുക. നിങ്ങൾക്ക് ഫേമസ് ആവണം, അത്യാവശ്യം പിന്നെ ബിഗ് ബോസിലേക്ക് കയറി പോകണം എന്നൊരൊറ്റ കാരണം കൊണ്ട് ഈ ഫെമിനിസത്തിനെ എന്ന ആശയത്തിനെ തന്നെ വക്രീകരിക്കുകയും വളച്ചൊടിക്കുകയും ചെയ്യാതിരിക്കുക. ഈ ഒരു ആശയം ഏറ്റവും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അത് മാത്രമല്ല അനിവാര്യമായ ഒന്നാണ്. സ്ത്രീകൾ അനുഭവിക്കുന്ന എല്ലാ ബുദ്ധിമുട്ടുകൾക്കും ഒരു റെമഡി കൂടെയാണ് ഈ ഫെമിനിസം ഇവിടെ ഇംപ്ലിമെൻ്റ് ആവുക എന്നുള്ളത്. കാരണം അവർ അടിച്ചമർത്തപ്പെടേണ്ടവരാണ്, അവർ സെക്കൻഡ് പൗരന്മാരാണെന്നുള്ള ഒരു കൺസിഡറേഷൻ പൊതുസമൂഹത്തിനുണ്ട്. അപ്പോൾ അതിൽ നിന്നൊരു മാറ്റം വരണമെന്നുണ്ടെങ്കിൽ 100% അവർക്ക് പരിഗണന വേണം. ആ പരിഗണന കിട്ടാൻ, പരിഗണന എന്ന് പറയുന്നത് ഇപ്പോഴത്തെ സിറ്റുവേഷൻ കൊണ്ടാണ്, പരിഗണനയല്ല, അത് അവരുടെ അവകാശമാണ്. പക്ഷേ ഇപ്പം അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അപ്പം അത് കിട്ടാൻ ഇത്തരത്തിലുള്ള സ്ത്രീകളെ നമ്മൾ നീക്കി നിർത്തണം. കാരണം ഇവരൊക്കെ മുന്നോട്ട് വയ്ക്കുന്ന ആശയം ഇത് ഒരിക്കലും ഫെമിനിസമല്ല. ഇത് പക്ക പക്ക ഫ്രോഡുലൻ്റായ ഒരു സ്ത്രീയാണ്. ആ സ്ത്രീയാണ് ഇതിനെപ്പറ്റി പറയണമെന്നുള്ളത് ഏറ്റവും വിഷമം. ശ്രീലക്ഷ്മിയെ വെച്ചിട്ട് എല്ലാ പെൺകുട്ടികളെയും കാൽക്കുലേറ്റ് ചെയ്യരുത്. എല്ലാ സ്ത്രീകളും ശ്രീലക്ഷ്മിയല്ല. ശ്രീലക്ഷ്മിയെ പോലെ ശ്രീലക്ഷ്മി മാത്രമേ കാണുള്ളൂ. കാരണം അച്ഛൻ്റെ അഭാവത്തിൽ അമ്മ തനിച്ച് വളർത്തിയ ആ ഒരു വിഷമത്തിൽ അച്ഛനില്ലാതെ വളർന്ന ദേഷ്യത്തിൽ ലോകത്തോട് മുഴുക്ക വൈരാഗ്യവും വെറുപ്പും കൊണ്ട് നടക്കുന്ന ഒരു സ്ത്രീയാണത്. അവളെ സ്ത്രീ എന്ന് പോലും പറയാനൊക്കത്തില്ല. ഒരു പെണ്ണും ആഗ്രഹിക്കാത്ത കാര്യങ്ങളാണ് അവൾ വിളിച്ചു പറയണത്. വൈബ്രേറ്ററും ഒരു പെണ്ണും ചിലപ്പോൾ ചെയ്യുന്നവരുണ്ടാവാം, സ്വയംഭോഗമൊക്കെ ചെയ്യുന്നവരുണ്ടാവും. പക്ഷെ അവരാരും അത് പബ്ലിക്കിൽ പറയാനോ അങ്ങനത്തെ ഒരു സാമൂഹിക വ്യവസ്ഥ അങ്ങനെ അനുവദിക്കുന്നില്ല. ഇവള് വൈബ്രേറ്ററിനെ പറയണു, ഒളിച്ചു വെക്കേണ്ട, അല്ലെങ്കിൽ നമ്മൾ അത്യാവശ്യം മറച്ചു പിടിക്കാൻ ശ്രമിക്കുന്ന ഭാഗങ്ങളെ കയ്യിൽ പച്ച കുത്തിക്കൊണ്ട് നടക്കുന്നു. അത്തരത്തിലൊരു വൈബ്രേറ്റർ റാണിയെ ഈ ഒരു വിഷയത്തിലേക്ക് സംസാരിക്കാൻ വിട്ടത് തന്നെ തെറ്റെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുകൊണ്ട് തന്നെയാണ് ഇത് ഏറ്റവും മ്ലേച്ഛമായി അവതരിപ്പിക്കപ്പെടുന്നത്. രണ ഫാത്തിമയെ പോലുള്ള പെൺകുട്ടികൾ ഇനിഷ്യേറ്റീവ് എടുക്കുക, മുൻപോട്ട് വരികയും പറഞ്ഞ വിഷയങ്ങളൊക്കെ സൂപ്പറായതുകൊണ്ടും തീർച്ചയായിട്ടും അത്തരം വിഷയങ്ങളിൽ കുറച്ചുകൂടെ, അതായത് നിങ്ങൾക്ക് മീഡിയ ഉപയോഗിക്കാൻ പറ്റും, മീഡിയയിലേക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ ഡെപ്തിൽ കൊണ്ടുവന്ന് എക്സ്പ്ലെയിൻ ചെയ്യൂ. അത് ഒരുപക്ഷെ ഒരുപാട് പെൺകുട്ടികൾക്ക് പ്രചോദനമായേക്കും. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ അത് ഏറ്റവും ഉപകാരപ്രദമായ ഒന്നായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. So that's my point. നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്നുള്ളത് നിങ്ങൾ കമൻറ്റിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. Thank you.